50കൾക്ക് ശേഷമൊക്കെ സ്ത്രീകളുടെ സൗന്ദര്യം കുറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണ്? ചുളിവുകളൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? കൗമാരത്തിലും യൗവനകാലത്തിലും കല്യാണം കഴിക്കുന്ന ആ സമയങ്ങളിലുമൊക്കെ നമ്മൾ സ്ത്രീകൾ പൊതുവെ ഭയങ്കര ബോധവതികളായിരിക്കും സൗന്ദര്യത്തെക്കുറിച്ച്. എന്നാൽ കുട്ടികളൊക്കെ ആയി മക്കളെ നോട്ടത്തിലും മക്കളെ നോക്കുന്ന കാര്യത്തിലും ഭർത്താവിനെ നോക്കുന്ന കാര്യത്തിലുമൊക്കെയുള്ള കാര്യത്തിൽ നമ്മൾ സമയം കണ്ടെത്തി ചെലവഴിക്കുമ്പോൾ നമ്മളെപ്പറ്റി നമ്മൾ മറന്നു പോകുന്നു. എന്നാൽ നിങ്ങളൊരു കാര്യം ഓർക്കുക, കുറച്ച് സമയമെങ്കിലും നമ്മൾക്ക് വേണ്ടി നമ്മൾ ഒന്ന് മാറ്റിവെക്കുക. ഇത് നമ്മുടെ സ്കിന്നിനെയും ആരോഗ്യത്തെയും സംരക്ഷിക്കാൻ സഹായിക്കുന്നു. നമ്മൾക്ക് വേണ്ടി നമ്മൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ആരോഗ്യവും സൗന്ദര്യവും സംരക്ഷിക്കാൻ. കുറച്ച് സമയം എല്ലാവർക്കുമുണ്ട് ടെൻഷനും ബുദ്ധിമുട്ടുകളും ഒക്കെ, എന്നാലും നമുക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക. ഇത് നമ്മുടെ ചർമ്മത്തെ തിളക്കമുള്ളതാക്കാനായിട്ടും 50കൾക്ക് ശേഷവും നിങ്ങളുടെ മുഖചർമ്മം റിങ്കിൾസും ഫൈൻ ലൈൻസും ഒന്നുമില്ലാതെ തിളങ്ങാനും സഹായിക്കുന്നു. ഇന്ന് അടിപൊളി ഒരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പഴുത്ത പപ്പായയാണ്. പഴുത്ത പപ്പായ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കുക. ഈ പപ്പായ നമ്മുടെ മുഖസൗന്ദര്യത്തിന് ഒത്തിരി നല്ലതാണ്. ചുളിവുകൾ അകറ്റാനായിട്ടും മുഖത്തെ ജലാംശം നഷ്ടപ്പെടാതിരിക്കാനായിട്ടും നല്ലൊരു മോയ്സ്ചറായിട്ടും ഒക്കെ പപ്പായ നല്ലതാണ്. അതുപോലെ തന്നെ സ്കിന്നിലെ ജലാംശം നഷ്ടപ്പെടാതിരിക്കുന്നതുകൊണ്ട് തന്നെ ചർമ്മം വളരെ മനോഹരമായിട്ടിരിക്കും. ഇനിയും നമുക്ക് വേണ്ടത് ഒരു കറ്റാർ വാഴ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി നമ്മളെടുക്കുക. അതിൻ്റെ കറയെല്ലാം കളഞ്ഞെടുക്കണം. കറ്റാർ വാഴയെ നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചറായിട്ട് നിലനിർത്താനായിട്ടും അതുപോലെ തന്നെ ജലാംശം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ടും നല്ലൊരു തിളക്കവും റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറയാൻ നല്ലതാണ്. അപ്പം ഇത് രണ്ടും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഒരു 3ഓ 4ഓ 5ഓ ഡ്രോപ്സ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക. ഗ്ലിസറിൻ നമ്മുടെ മുഖചർമ്മം നന്നായിട്ട് തിളങ്ങാൻ സഹായിക്കുന്നു. റിങ്കിൾസൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് ഒത്തിരി നല്ലതാണ് ഗ്ലിസറിൻ. തിളക്കത്തോടെ ഇരിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഇനി നമുക്കതിലേക്ക് അർഗൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. അർഗൺ ഓയിൽ നമ്മുടെ മുഖത്തെ ചുളിവുകൾ നിശേഷം മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. അതിനുശേഷം നന്നായിട്ട് തുടച്ച് മാറ്റിയതിന് ശേഷം ഏതെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസർ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം കിടന്നുറങ്ങുക. ഇങ്ങനെ നമ്മൾ ഡെയിലി റുട്ടീനായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മുഖചർമ്മം തിളങ്ങുകയും മുഖത്തെ പാടുകളൊക്കെ മാറി എന്നും യങ്ങായിരിക്കാനായിട്ടും എന്നും യുവത്വം നിലനിർത്താനായിട്ടും ചുളിവുകളൊന്നും ഇല്ലാതിരിക്കാനായിട്ടും സഹായിക്കുന്നു.